Russian president Vladimir Putin രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഉത്തര കൊറിയയിലെത്തി. യുക്രൈനിലെ സൈനിക നടപടികൾക്ക് ഉത്തര കൊറിയ നൽകിയ പിന്തുണയ്ക്ക് റഷ്യൻ പ്രസിഡന്റ് നന്ദി അറിയിച്ചു. അമേരിക്കൻ ഉപരോധം നേരിടാൻ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും സന്ദർശനത്തിന് മുന്നോടിയായി ഉത്തര കൊറിയയുടെ ഔദ്യോഗിക മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പുടിൻ പറഞ്ഞു. ഇരുപത്തിനാല് വർഷത്തിനിടെ ആദ്യമായാണ് പുടിൻ ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. പാശ്ചാത്യ നിയന്ത്രണത്തിലല്ലാത്ത വ്യാപാരത പേയ്മെന്റ് സംവിധാനം Russia യും ഉത്തര കൊറിയയും ചേർന്ന് വികസിപ്പിക്കുമെന്ന് പുടിൻ പറഞ്ഞു. Russia യ്ക്കും ഉത്തര കൊറിയയ്ക്കുമെതിരായ പാശ്ചാത്യ ഉപരോധം ഏകപക്ഷീയവും നിയമവിരുദ്ധ നിയന്ത്രണ നടപടികളുമാണ്. വിനോദസഞ്ചാരം, സംസ്കാരം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പങ്കാളിത്തം വർദ്ധിപ്പിക്കുമെന്നും പുടിൻ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിൽ Russia യുടെ ഫാർ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പുടിനെ ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് പുടിൻ എത്തിയത്. രണ്ടായിരം ജൂലൈയിലാണ് പുടിൻ അവസാനമായി പ്യോങ്യാങ് സന്ദർശിച്ചത്. റഷ്യൻ പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലോസോവ്, വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, പുടിന്റെ ഊർജ്ജ മേഖലയിലെ പോയിന്റ് മാൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക് എന്നിവർ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാണ്. യുക്രൈനിലെ യുദ്ധം ആരംഭിച്ചതു മുതൽ ഉത്തര കൊറിയയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയായിരുന്നു. ഇത് അമേരിക്കയ്ക്കും യൂറോപ്പിലെയും ഏഷ്യയിലെയും സഖ്യകക്ഷികൾക്കുമിടയിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. പാങ്യോങ്ങും മോസ്കോയും ഇത് ആവർത്തിച്ച് നിഷേധിച്ചുവെങ്കിലും യുക്രൈനിൽ യുദ്ധം ചെയ്യാൻ സഹായിക്കുന്നതിനായി ഉത്തര കൊറിയ Russia യ്ക്ക് ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈനിൽ ഉപയോഗിക്കുന്നതിനായി ഉത്തര കൊറിയ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ, പതിനൊന്നായിരത്തിലധികം യുദ്ധോപകരണങ്ങളും Russia യ്ക്ക് നൽകിയിട്ടുണ്ടെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ സന്ദർശനം സൗഹൃദപരമായ സന്ദർശനം മാത്രമാണെന്നാണ് ക്രെംലിൻ പ്രതികരിക്കുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ സുരക്ഷാ വിഷയങ്ങളിലടക്കം ധാരണകളിൽ ഒപ്പിടുമെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാങ്യാങ്ങിലെ ഓർത്തഡോക്സ് ദേവാലയം പുടിൻ സന്ദർശിക്കും. ഉത്തര കൊറിയയിലെ ഏക ഓർത്തഡോക്സ് ദേവാലയമാണ് ഇത്. ഇരു നേതാക്കളും പങ്കെടുക്കുന്ന പ്രത്യേക പരേഡും പാങ്യാങ്ങിൽ നടക്കുമെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ കൊറിയൻ സന്ദർശനത്തിന് പിന്നാലെ പുടിൻ വിയറ്റ്നാമിലെ ഹാനോയ് സന്ദർശിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കിം Russia യിൽ സന്ദർശനം നടത്തിയിരുന്നു. Russia യുടെ സൈനിക സാങ്കേതിക വിദ്യ, ആണവ മുങ്ങിക്കപ്പലുകളും ലക്ഷ്യമിട്ടായിരുന്നു കിമ്മിന്റെ സന്ദർശനം. യുക്രൈനിൽ Russia യ്ക്ക് ലഭ്യത കുറവുള്ള പടക്കോപ്പുകൾ ഉത്തര കൊറിയ പകരം നൽകുമെന്നും അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. കിമ്മിന്റെ റഷ്യൻ സന്ദർശനം പാശ്ചാത്യ രാജ്യങ്ങളെ അസ്വസ്ഥരാക്കിയിരുന്നു. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം വിരളമായാണ് പുടിൻ വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നത്.
Malayalivartha Plus. Like, share and subscribe.